ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സൗമ റംബ, വലിയ നോമ്പ്, ആറാം ഞായർ. മർക്കോസിന്റെ സുവിശേഷം 38-ാമത്തെ അധ്യായം 31 മുതൽ 9-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യം വരെയാണ്. നമുക്ക് തിരുവചനങ്ങൾ ആദ്യം കേൾക്കാം. മനുഷ്യപുത്രൻ പലതും സഹിക്കുകയും ജനപ്രമാണികൾ, മഹാപുരോഹിതന്മാർ, വേദശാസ്ത്രികൾ എന്നിവരാൽ തിരസ്കരിക്കപ്പെട്ട് വധിക്കപ്പെടുകയും 3 ദിവസങ്ങൾക്ക് ശേഷം അവൻ ഉയർത്തെഴുന്നേൽക്കുകയും വേണം എന്ന് അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. അവൻ ഈ വാക്ക് തുറന്നു പറഞ്ഞു. അപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് ശാസിച്ചു തുടങ്ങി. അവനോ തിരിഞ്ഞു നോക്കി ശിഷ്യന്മാരെ കണ്ടിട്ട് പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ, നീ പുറകിൽ പോകൂ, നിന്റെ മനസ്സിലുള്ളത് ദൈവത്തിൻ്റെതല്ല, മനുഷ്യരുടേതത്രേ. പിന്നെ അവൻ ജനക്കൂട്ടത്തെയും ശിഷ്യന്മാരെയും അരികെ വിളിച്ച് അവരോട് പറഞ്ഞു, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിച്ചാൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തന്റെ ജീവൻ രക്ഷിക്കാൻ ഇച്ഛിച്ചാൽ അത് നഷ്ടപ്പെടുത്തും. ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ തന്റെ ജീവൻ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തന്റെ ജീവൻ കളയുകയും ചെയ്താൽ അവന് എന്ത് പ്രയോജനം? അതല്ല, മനുഷ്യൻ തന്റെ ജീവന് പകരമായി എന്ത് കൊടുക്കും? വ്യഭിചാരവും പാപവുമുള്ള ഈ തലമുറയിൽ ആരെങ്കിലും എന്നെയും എൻ്റെ വചനങ്ങളെയും കുറിച്ച് നാണിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും തന്റെ പിതാവിന്റെ തേജസ്സിൽ വിശുദ്ധ മാലാഖമാരുടെ കൂടെ വരുമ്പോൾ ലജ്ജിക്കും. നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ട് സമാന്തര സുവിശേഷങ്ങൾ. മത്തായി, മർക്കോസ്, ലൂക്ക ഈ 3 സുവിശേഷങ്ങൾ പറയുന്ന പേരാണ് സമാന്തര സുവിശേഷങ്ങൾ. ഈ 3 സുവിശേഷങ്ങളിലും യേശുവിൻ്റെ 3 ഔദ്യോഗിക പീഡാനുഭവ പ്രവചനങ്ങളുണ്ട്. അതിൽ മർക്കോസിന്റെ സുവിശേഷത്തിലെ ഒന്നാമത്തെ പീഡാനുഭവ പ്രവചനമാണ് നമ്മളിപ്പോൾ കേട്ടത്. പീഡാനുഭവ പ്രവചനവും അതിനെ തുടർന്നുള്ള പ്രബോധനവും. മർക്കോസിന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായം 31 മുതൽ. രണ്ടാമത്തെ പ്രവചനം കിടക്കുന്നത് 9-ാമത്തെ അധ്യായം 30, 32 വാക്യങ്ങളിലും മൂന്നാമത്തെ പ്രവചനം കിടക്കുന്നത് 10-ാമത്തെ അധ്യായം 32, 34 വാക്യങ്ങളിലുമാണ്. ഈ സംഭവത്തിന് തൊട്ട് മുമ്പ് യേശു കൈസറിയ ഫിലിപ്പി എന്ന് പറഞ്ഞ കൈസറിയ ഫിലിപ്പി അവിടെ വെച്ചിട്ട് ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയണേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പത്രോസ് മറുപടി പറഞ്ഞു, നീ ക്രിസ്തുവാണ്. ആ നീ ക്രിസ്തുവാണ് എന്ന പത്രോസിന്റെ ഉത്തരം അംഗീകരിച്ചുകൊണ്ട് തന്നെ യേശു കുറച്ചുകൂടി വിശദീകരിക്കുകയാണ്. ഞാൻ ക്രിസ്തുവാണെന്ന് പറഞ്ഞത് ശരി തന്നെ, പക്ഷെ ആ ക്രിസ്തു എന്ന് പറഞ്ഞാൽ മനുഷ്യപുത്രനായിരിക്കണം. എന്താണ് മനുഷ്യപുത്രനായിരിക്കണം എന്ന് ഇവിടെ പറയുന്നത്? 3 കാര്യങ്ങളാണ്. സഹിക്കണം, മരിക്കണം, പിന്നെ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്യണം. ഇതാണ് മനുഷ്യപുത്രനായിരിക്കണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. മാത്രമല്ല, മനുഷ്യപുത്രന്റെ വഴിയാണ് ശിഷ്യന്മാർ സ്വീകരിക്കേണ്ടത് എന്നാണ് ഇതിന് തുടർന്ന് പറയുന്നത്. യഥാർത്ഥ മിശിഹ മനുഷ്യപുത്രനാണ്. മരണത്തിൽ നിന്ന് ഉയർത്ത് തന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് മുൻ ഉപാധിയായി മരണത്തിന് വിധിക്കപ്പെടുന്ന മനുഷ്യപുത്രൻ സഹനത്തിലൂടെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുക. ഇതാണ് കൊടുക്കുന്ന ഉത്തരം.
ഈ സഹിക്കുക എന്ന് പറഞ്ഞാൽ, മരിക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടുമില്ല, സഹിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും സ്വീകരിക്കാൻ പറ്റുന്ന സംഗതിയല്ല. വേദനയും സഹനവും നമുക്ക് ക്ലേശങ്ങൾ, ദുരിതങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ വലിയ പ്രയാസമാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ദൈവശാസ്ത്രത്തിലേക്ക് വരാം. വളരെ വലിയ ആഴമേറിയ ദൈവശാസ്ത്രമുണ്ട്. പക്ഷേ ഈ സഹനത്തെക്കുറിച്ചുള്ള, സഹനത്തിൻ്റെ കാസ, അതിനെക്കുറിച്ചുള്ള കർത്താവിന് പോലും പ്രയാസം ഉണ്ടായിരുന്നല്ലോ. ഈ കഴിയുമെങ്കിൽ ഈ കാസ, പീഡാസഹനം, മരണമെന്ന കാസ മാറ്റിത്തരണമെന്ന് പിതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മളും പ്രാർത്ഥിക്കുന്നവരാണ്. പത്രോസ് നിനക്കത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ യേശു അവനെ ശാസിച്ചു. നമ്മളെയും ശാസിക്കുകയാണ്. നമുക്കും സഹനം വേണ്ട, മരണം വേണ്ട എന്നൊക്കെ പറയുമ്പോൾ കർത്താവ് തിരിഞ്ഞ് നമ്മളെയും ശാസിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു ചെറിയ ചിത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ഞങ്ങൾ 9 മക്കളാണ്. ഞാൻ ഏഴാമത്തെ. ഈ 7 ആണും 2 പെണ്ണുമാണ്. ഞാൻ 15 വയസ്സിൽ സെമിനാരി പോയി. പിന്നെ ഞാൻ വളരെ ചുരുക്കമാണ് എൻ്റെ വീട്ടിൽ താമസിച്ചിട്ടുള്ളൂ. വീട്ടിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ തന്നെ മിക്കപ്പോഴും എൻ്റെ കൂടെ ഒരു വലിയ പടയുണ്ടാകും. ബ്ലാക്ക് ഗേഴ്സും ബ്ലാക്ക് ടൈഗേഴ്സൊക്കെ പറഞ്ഞിട്ട് ഒരു പട എൻ്റെ കൂടെ എപ്പോഴും കാണും. ഇനി പോയാലും 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് അത്രയ്ക്കാണ് ഞാൻ സ്പെൻഡ് ചെയ്യുക. രാത്രി താമസിക്കാറേ ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിലെ പല കാര്യങ്ങളും എനിക്കറിയില്ല. ഈ സ്വിച്ച് എവിടെയാണ്, ഫ്രിഡ്ജ് എവിടെയാണ് എന്ന കാര്യങ്ങൾ പോലും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് എന്തോ ഒരു കാര്യത്തിന്, വളരെ അപൂർവമായി സംഭവിക്കുന്ന കാര്യമാണ്, ഞാൻ ഫ്രിഡ്ജൊന്ന് തുറന്നു. ഫ്രിഡ്ജ് തുറന്നപ്പോൾ അവിടെ ഒരു കുപ്പി വിസ്കിയാണോ ബ്രാൻഡിയാണോ എനിക്ക് അറിഞ്ഞൂടാ, ഒരു കുപ്പി വിസ്കി ഇരിക്കുന്നു. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താ അമ്മ ഇവിടെ ഈ വിസ്കി ഇരിക്കണേ? വിസ്കി എന്ന് ഞാൻ പറയുകയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ബ്രാൻഡിയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, വിസ്കിയാണോ ബ്രാൻഡിയാണോ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വിസ്കി എന്നും തൽക്കാലം നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്. പണ്ട്, അതായത് ഞാനൊക്കെ ചെറുപ്പമായിരിക്കുമ്പം അപ്പൻ ബീഡി വലിക്കുമായിരുന്നു, വല്ലപ്പോഴൊക്കെ കുടിക്കുമായിരുന്നു. അങ്ങനെ സ്ഥിരമായി വീട്ടിൽ നിന്ന് പണം കൊണ്ടുപോയി കുടിക്കുന്ന ആളൊന്നുമല്ല. വല്ല തിരുനാളുകൾ വരുമ്പോഴോ അല്ലെങ്കിൽ ചെറിയൊരു പ്രമാണിയായിരുന്നു അപ്പൻ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ തീർക്കാനായിട്ടോ അല്ലെങ്കിൽ ഭൂമി അളക്കാനൊക്കെ പോയി, ഭൂമി അളക്കുന്നതിലൊക്കെ എക്സ്പെർട്ടായിരുന്നു. അപ്പം അങ്ങനെ എന്തെങ്കിലും കച്ചവടങ്ങൾ കഴിഞ്ഞാലൊക്കെ അവർ ഇങ്ങനെ എന്തെങ്കിലും ഒരു ട്രീറ്റ് കൊടുക്കണമല്ലോ, അങ്ങനെ കൊടുക്കുമ്പോഴൊക്കെ അപ്പം കുടിക്കുമായിരുന്നു. അങ്ങനെ പക്ഷേ ഞാൻ സെമിനാരിൽ ചേർന്ന കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ അപ്പൻ ബീഡി വലി നിർത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പൻ സ്വയമേവ ധ്യാനം, അന്നിങ്ങനെ കരിസ്മാറ്റിക് ധ്യാനങ്ങളൊന്നും ഇല്ലല്ലോ, ഇടവകയിൽ വാർഷിക ധ്യാനങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ധ്യാനം കൂടിയിട്ടൊന്നുമല്ല, അപ്പൻ സ്വയമേവ അമ്മ പറഞ്ഞിട്ടുണ്ടാകാം. ഏതായാലും അപ്പൻ കുടി നിർത്തി. കുടി നിർത്തി എന്ന് പറഞ്ഞാൽ പിന്നെ അതിനോട് വെറുപ്പായി, അറപ്പായി. അപ്പോൾ ഒരിക്കൽ പോലും പിന്നെ കുടിച്ചിട്ടില്ല. അപ്പോൾ വർഷങ്ങളോളം കുടിച്ചിട്ടില്ല. ഞാൻ സെമിനാരിൽ പോയി ഏതാനും വർഷങ്ങൾ കഴിഞ്ഞതോടുകൂടി ബീഡി വലി നിർത്തി, ചാരായോ കള്ളോ യാതൊന്നും കുടിക്കാതായി. ഞാൻ സെമിനാരി പോകുന്നതിന് മുമ്പൊക്കെ വീട്ടിൽ ചെത്തുണ്ട്, തെങ്ങ് ചെത്തിയിരുന്നു, ഞങ്ങൾക്കും കള്ള് തരാറുണ്ട്. പക്ഷേ ഇതൊക്കെ നിർത്തി.
മാത്രമല്ല ഇതിനോടൊക്കെ ഒരു അറപ്പും വെറുപ്പൊക്കെയാണ്. എന്നിട്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വിസ്കിയോ ബ്രാൻഡിയോ ഈ ഫ്രിഡ്ജിനകത്ത് ഇരിക്കണേ. അപ്പൊ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഈ അപ്പൻ വീണ്ടും കുടി തുടങ്ങിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ഇല്ല മോനെ, അപ്പൻ കുടിക്കില്ല എന്ന് ഉള്ള കാര്യം അറിയാത്ത ഏതോ ഒരു സുഹൃത്ത് വന്നപ്പോൾ ഇത് കൊണ്ടുവന്നു, ഒരു സമ്മാനമായിട്ട് കൊണ്ടുവന്നതാ. അങ്ങൊരു വർഷങ്ങൾ കൂടിയിട്ട് വന്നതാണ്. അപ്പൊ അങ്ങൊരു വരുന്ന സമയത്ത്, പോണ സമയത്ത് അപ്പൻ കുടിച്ചിരുന്നു. അതുകൊണ്ട് കൊണ്ടുവന്ന ഒരു വില കൂടിയ മദ്യ എന്ന് പറഞ്ഞിട്ട്, വിദേശ മദ്യ എന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്. ഇത് വില കൂടിയതായതുകൊണ്ട് കളയാനൊരു മടി. അപ്പൊ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരിക്കുകയാണ്, വർഷങ്ങളായിട്ട് ഇരിക്കുകയാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അമ്മ പറയാണ്, ഞാനത് ഇച്ചിരിശ്ശെ ഇച്ചിരിശ്ശെ അപ്പന് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു സ്പൂണിൽ ഒരു ചിരോളം എടുത്തിട്ട്, അതായത് വിസ്കി എടുത്തിട്ട് അപ്പന് കൊടുക്കുകയാണ്. അപ്പന് ഇഷ്ടമില്ല, അപ്പം അതിനോട് ഒരു അറപ്പൊക്കെയാണ്, വെറുപ്പാണ്. എന്നാൽ അപ്പം കുടിക്കുകയാണ്. അമ്മ പറഞ്ഞ ന്യായം എന്താണ്? ഇത് ഇത്ര വില കൂടി സംഗതിയല്ലേ, എങ്ങനെ കളയും, വേറെ ആരും കുടിക്കുന്നവരില്ല. അപ്പൊ ഇത് അപ്പനാണ് പണ്ട് കുടിച്ചിരുന്നത്. അതുകൊണ്ട് അപ്പൻ ഞാൻ നിർബന്ധിച്ച് ഒരു ഇച്ചിരി ഈശ ഇച്ചിരി ഈശ ഞാൻ ഒരു സ്പൂണിൽ കുറേശ്ശെ കൊടുക്കുകയാണ്. അപ്പനത് കഷായം കുടിക്കുന്ന പോലെ കുടിക്കുകയാണ്. അപ്പനത് കഷായം കുടിക്കുന്ന പോലെ കുടിക്കുകയാണ്. ഒറ്റ കാരണം കൊണ്ട് അമ്മ കൊടുക്കുന്നു, അമ്മ എടുത്ത് കൊടുക്കുന്നു. അപ്പൻ സ്വയമായി എടുത്ത് പോയി കുടിക്കുകയല്ല, അമ്മ ഒരു സ്പൂണിൽ പകർത്തി ഇത് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേശ്ശെ കൊടുക്കുന്നു. അമ്മ കൊടുക്കുന്ന ഒറ്റ കാരണം കൊണ്ട് അപ്പൻ അത് കുടിക്കുകയാണ്, കഷായം കുടിക്കുന്ന പോലെ കുടിക്കുകയാണ്. അമ്മ കൊടുക്കുന്നു. നമുക്കൊരാൾ, വളരെ പ്രിയപ്പെട്ട ഒരാൾ നമ്മൾ മുമ്പിലേക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് തരികയാണ്. അതിനകത്ത് അത് വിഷമല്ല, അത് അപകടകാരിയല്ല, ഉപദ്രവമല്ല, നിങ്ങൾക്ക് നല്ലതാണ് എന്ന് ഉള്ളതിന് ഏറ്റവും വലിയ തെളിവെന്താണ്? അതിൽ നിന്ന് പകുതി പകർന്ന് അയാൾ തന്നെ കുടിക്കുക. നമുക്കൊരാൾ ജ്യൂസ് തരുന്നു, അതിനകത്ത് വിഷം ചേർത്തിട്ടില്ല, ആ ജ്യൂസിനകത്ത് വിഷമില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവെന്താണ്? അതിൽ നിന്ന് പകർന്ന് ഈ തന്ന ആൾ തന്നെ കുടിക്കുന്നു. ഇതാണ് വാസ്തവത്തിൽ ഈ സഹനത്തിന്റെ അർത്ഥം ഇപ്പം നമുക്ക് മനസ്സിലാകുന്നത്. ദൈവം സഹനം എന്ന കാസ നമുക്ക് തരികയാണ്. പക്ഷെ അവൻ തന്നെ കുടിച്ചു അത്. ഈ സഹനത്തിന്റെ കാസ, മരണത്തിന്റെ കാസ അവൻ തന്നെ കുടിച്ചു, ദൈവം തന്നെ കുടിച്ചു, അതിന്റെ മട്ടുവരെ കുടിച്ചു. അപ്പൊ ഈ സഹനം വിഷമല്ല, സഹനം വിഷമല്ല എന്ന് ഏറ്റവും വലിയ തെളിവെന്താണ്? ദൈവം തന്നെ സഹനത്തിന്റെ കാസ അതിന്റെ മട്ടുവരെ കുടിച്ചു. അതിലൂടെ സഹനത്തെ തന്നെ രൂപാന്തരപ്പെടുത്തി, സഹനത്തിന്റെ അർത്ഥം തന്നെ മാറ്റിക്കളഞ്ഞു, സഹനത്തിന്റെ അർത്ഥം തന്നെ മാറ്റിക്കളഞ്ഞു. ഈ പലരും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ്, ദൈവം നല്ലവനാണെങ്കിൽ എന്തിനാണ് സഹനം? നമുക്കതിന്റെ ഉത്തരങ്ങളെല്ലാം ജോബിന് പോലും കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാൻ പറ്റിയിട്ടില്ല. നിഷ്കളങ്കൻ എന്തുകൊണ്ട് സഹിക്കണം എന്നുള്ളതിന് ജോബിന് പോലും കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ യേശു ദൈവമാണ്, ദൈവം മനുഷ്യനായ ആളാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സഹനത്തിന് അർത്ഥമായി. എന്താണ്? അവൻ തന്നെ അത് കുടിച്ചു. അവൻ തന്നെ, ദൈവം തന്നെ മനുഷ്യനായി വന്ന് ഈ സഹനത്തിന്റെ കാസ അതിന്റെ മട്ട് വരെ കുടിച്ചെങ്കിൽ അതിനൊരർത്ഥമുണ്ടാകും. എന്താണ് അർത്ഥമെന്ന് കൃത്യമൊക്കെ വെളിപ്പെട്ടിട്ടൊന്നുമില്ല. എങ്കിലും ഇങ്ങനെ വിശ്വസിക്കുന്നവർക്ക് ചില വെളിപാടുകൾ കിട്ടുകയും ചെയ്യും. ഞാൻ നിങ്ങളുടെ മുമ്പിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ സഹനത്തിലൂടെ സംഭവിക്കാൻ പോകുന്ന എന്താണ്. രക്ഷാചരിത്രത്തിൽ നിങ്ങൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ ചരിത്രമോ കക്ഷി രാഷ്ട്രീയ ചരിത്രമോ നോക്കിയാൽ മനസ്സിലാകില്ല. കുറച്ചുകൂടി ഉയർന്നൊരു ഭ്രമണപഥത്തിലേക്ക് പോകുക, അതിനൊരു വിശ്വാസം എന്ന് പറയുക. ഒരു റോക്കറ്റ് പോലെ ഇല്ലേ, ഒരു സാറ്റലൈറ്റിലേക്ക് പോകുക, സ്പേസ് സ്റ്റേഷനിലേക്ക് പോകുക, അപ്പൊ കാര്യങ്ങൾ വേറെ തരത്തിൽ കാണാൻ പറ്റും. ഇതിനെ വിശ്വാസം എന്ന് പറയണേ. ഒരു ഉയർന്ന ഭ്രമണപഥത്തിലേക്ക് പോയാൽ ദൈവം കാണുന്ന പോലെ കാണാൻ പറ്റും. അങ്ങനെ കാണുമ്പോൾ ഈ സഹനത്തിന് അർത്ഥം മനസ്സിലാകും. ഇതൊക്കെ ഞാൻ പല ടോക്കുകളിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒന്നുകൂടി വെളിപ്പെടുത്തുകയാണ്. ചുരുക്കത്തില് ഈ പീഡാസഹനങ്ങളെക്കുറിച്ചുള്ള തിരുവചനം യേശുവിന്റെ സാക്ഷികളോട് മാത്രം പറയപ്പെട്ടതാണ്. അതിലൂടെ സഭാത്മകമായ ഒരു കാര്യം വെളിച്ചത്ത് വരികയാണ്. സഭയിലെ ജീവിത സന്ദർഭത്തിന്റെ ചക്രവാളം മുഴുവൻ തുറക്കുകയാണ്. യേശു ആരംഭിച്ച യെറൂശലേമിലേക്കുള്ള യാത്രയ്ക്കപ്പുറത്ത് ദൈവത്തിന്റെ ജനത്തിന്റെ ദൈവജനത്തെ മുഴുവൻ കാണുകയാണ് ഈ സഭാത്മക വീക്ഷണത്തില്. ദൈവത്തിന്റെ ജനത്തെ മുഴുവൻ കാണുകയാണ് ഈ സഭാത്മക വീക്ഷണത്തില്. തീർച്ചയായും ക്രൂശിതനായവനെ അനുഗമിക്കുന്ന തിരുമൊഴിയില് മനുഷ്യാസ്തിത്വത്തിന്റെ പ്രശ്നങ്ങൾ മുഴുവനുണ്ട്. എന്നാലും സഭാത്മക ജീവിതത്തിലെ ശിഷ്യത്വം, സാക്ഷ്യം വഹിക്കല് എന്നിവയോടൊപ്പമാണ് ഈ മനുഷ്യാസ്തിത്വം, അതിന്റെ പ്രശ്ന സാകല്യം, സമസ്യാപൂർണവും ഒക്കെ നടക്കുന്നത് എന്നാണ് ക്രിസ്തു പറയുന്നത്. അതായത് ക്രിസ്തു സഹിക്കണം, മരിക്കണം, ഉയർക്കണം. അതിൽ സഭയുടെ ജീവിതത്തിന്റെ ഒരു ചിത്രം കൊടുത്തിരിക്കുന്നു. മനുഷ്യവംശത്തിന്റെ പ്രശ്ന സാകല്യം മുഴുവൻ, അതിന്റെ സമസ്യയുണ്ടല്ലോ, എന്തുകൊണ്ട് സഹനം, അതിനർത്ഥമെല്ലാം അതിൽ ഉൾച്ചേർത്തിയിരിക്കുന്നു. ദൈവം മനുഷ്യനായി വന്നവൻ സഹിക്കുകയും മരിക്കുകയും ഉയർക്കുകയും ചെയ്യുന്നെങ്കിൽ മനുഷ്യർക്കും ഇത് തന്നെയാണ് മാർഗം. സഭയ്ക്ക് സവിശേഷമായി ഈ ഒരു സത്യമാണ് വാസ്തവത്തിൽ ഇവിടെ അവതരിപ്പിക്കുന്നത്. മനുഷ്യപുത്രൻ ദാനിയേലിന്റെ ഗ്രന്ഥത്തിലെ പരാമർശിക്കുന്ന തേജസ്സോടെ ആകാശമേഘങ്ങൾ വരുന്ന സ്വർഗീയ മനുഷ്യപുത്രൻ തന്നെ. പക്ഷേ ആ മഹത്വീകൃത മനുഷ്യപുത്രനാകുന്നതിന് മുൻപ് അവൻ സഹിച്ച് മരിച്ച് അതിലൂടെ ഉത്ഥാനം ചെയ്യണം. ഇതാണ് യേശു ഈ മനുഷ്യപുത്രൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവൻ വധിക്കപ്പെടുകയും, പിന്നെ ഇതൊരു വാചകമാണ്, മനുഷ്യപുത്രൻ വധിക്കപ്പെടുകയും. നമുക്കിത് മനസ്സിലാക്കാൻ, ഈ വധിക്കപ്പെടുക എന്നുള്ളത് മനസ്സിലാക്കാൻ ആദിമസഭയിൽ രണ്ട് തരത്തിലുള്ള വിശ്വാസ പ്രഖ്യാപന വാക്യങ്ങളുണ്ടായിരുന്നു.
ഞാനൊരു ചില ദൈവശാസ്ത്ര വാക്കുകൾ ഉപയോഗിക്കുക, എന്തുമാത്രം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും നിങ്ങൾ 2-3 പ്രാവശ്യം കേൾക്കുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ രണ്ട് തരത്തിലുള്ള വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. വിശ്വാസ പ്രഖ്യാപന പ്രമാണവാക്യങ്ങൾ, വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള പ്രമാണവാക്യങ്ങൾ രണ്ട് തരത്തിലുള്ളതുണ്ടായിരുന്നു. ഒന്നാമത്തതിനെ വിളിക്കുന്നത് സാരാംശഗർഭം എന്നാണ്. സാരാംശഗർഭം, സാരവത്തായത് എന്നൊക്കെ പറയാം. സബ്സ്റ്റാന്റീവ് എന്നാണ് ഇംഗ്ലീഷിൽ പറയാ, സബ്സ്റ്റാന്റീവ്. രണ്ടാമത്തതിനെ പറയുന്നത് വാക്കുരൂപം, വെർബല്. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ ആദ്യത്തേതിനെ സത്താ സ്വഭാവമുള്ളത് എന്ന് പറയാം. സത്താ സ്വഭാവം, ഓണ്ടോളജിക്കൽ ക്യാരക്ടർ, സത്താ സ്വഭാവമുള്ളത്. രണ്ടാമത്തതിനെ രക്ഷാചരിത്ര മാതൃകയിലുള്ളത്, സാൽവേഷൻ ഹിസ്റ്ററി ടൈപ്പ്, രക്ഷാചരിത്ര മാതൃക. ഈ വാക്കുകളൊക്കെ ഇച്ചിരി വലുതാണെങ്കിലും നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ കാര്യം മനസ്സിലാകും. രക്ഷാചരിത്ര പ്രഖ്യാപനം എന്ന് ഈ രണ്ടാമത്തേതിനെ വിളിക്കാം. നമുക്ക് ആദ്യത്തെ നോക്കാം. ഈ സാരഗർഭം എന്ന് പറഞ്ഞല്ലോ, സാരഗർഭം അല്ലെങ്കിൽ സത്താ സ്വഭാവമുള്ളത്. സാരഗർഭമായത് സബ്സ്റ്റാന്റീവ് അല്ലെങ്കിൽ സത്താ സ്വഭാവമുള്ളത് ഓണ്ടോളജിക്കൽ. അതിന് ചില ഉദാഹരണങ്ങൾ ഞാൻ ചൂണ്ടിക്കാട്ടാം. അത് കർത്താവ് ആകുന്നു. It is the Lord. Yohannan 21:7. It is the Lord, it is the Lord. അത് കർത്താവ് ആകുന്നു, ആകുന്നു. അത് സത്താ സ്വഭാവമുള്ളത് അല്ലെങ്കിൽ സാരാംശഗർഭമായതെന്നാണ്. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനത്തിന്റെ രൂപം ഈ സാരാംശഗർഭത്തിലുള്ളതാണ്. നീ ക്രിസ്തു ആകുന്നു, നീ ക്രിസ്തു ആകുന്നു. You are the Christ. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രൻ ആകുന്നു, നീ ദൈവത്തിന്റെ ക്രിസ്തു ആകുന്നു. ഇതൊക്കെയാണ് ഈ സാരാംശഗർഭം അല്ലെങ്കിൽ സത്താ സ്വഭാവമുള്ളത്. നമുക്കിപ്പോ മനസ്സിലാക്കാൻ, ഇത് എൻ്റെ ശരീരം ആകുന്നു, ഇതെന്റെ രക്തം ആകുന്നു, സത്താ സ്വഭാവമുള്ളതാണ്, സാരാംശഗർഭമാണത്. ഇതിനോട് ഈ സാരാംശഗർഭമായ അല്ലെങ്കിൽ സത്താ സ്വഭാവമുള്ള പ്രഖ്യാപനങ്ങളോട് രക്ഷാചരിത്ര പ്രഖ്യാപനങ്ങൾ കൂട്ടിച്ചേർക്കുകയാണ്. എന്ന് വെച്ചാൽ എന്താർത്ഥം? കുരിശിന്റെയും ഉത്ഥാനത്തിന്റെയും പെസഹാ രഹസ്യത്തിന്റെ അറിയിപ്പാണ് യേശു ഈ സാരാംശഗർഭമായ സത്താ സ്വഭാവമുള്ള വിശ്വാസ പ്രഖ്യാപനത്തോട് കൂട്ടിച്ചേർക്കണേ. നീ ക്രിസ്തുവാകുന്നു, പത്രോസ് പറഞ്ഞു. സാരാംശഗർഭം അല്ലെങ്കിൽ സത്താ സ്വഭാവമുള്ള പ്രഖ്യാപനം, അതിനോട് രക്ഷാചരിത്ര പ്രഖ്യാപനം യേശു കൂട്ടിച്ചേർക്കുകയാണ്. എന്താണ്? മനുഷ്യപുത്രൻ സഹിക്കുകയും മരിക്കുകയും ഉയർക്കുകയും വേണം. മനുഷ്യപുത്രൻ സഹിക്കുകയും വധിക്കപ്പെടുകയും പിന്നെ ഉയർക്കുകയും വേണം. അപ്പൊ ഈ സഹിക്കുകയും വധിക്കപ്പെടുകയും അത് രക്ഷാചരിത്ര പ്രഖ്യാപനമാണ്. ആ രക്ഷാചരിത്ര പ്രഖ്യാപനത്തെ സത്താ സ്വഭാവമുള്ള വിശ്വാസ പ്രഖ്യാപനത്തോട് കൂട്ടിച്ചേർക്കുകയാണ്.
ഈ രണ്ട് തരം വിശ്വാസ പ്രഖ്യാപനങ്ങളും, അതായത് സത്താപരവും രക്ഷാചരിത്രപരവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒന്നില്ലാതെ മറ്റത് അപൂർണമാണെന്ന് മാത്രമല്ല, ഗ്രഹിക്കാനും പറ്റില്ല. രക്ഷാചരിത്രത്തിന്റെ മൂർത്തമായ ജീവിത പരിസരത്തിലല്ലാതെ ക്രിസ്തുവിനെ കുറിച്ചുള്ള ശീർഷകങ്ങളോ സംജ്ഞകളോ തീർത്തും അവ്യക്തമാണ്. മിശിഹ എന്ന ശീർഷകം മാത്രമല്ല, ജീവിക്കുന്ന ദൈവത്തിന് പുത്രൻ എന്ന ശീർഷകവും അങ്ങനെ തന്നെയാണ്. കാരണം കുരിശിന്റെ രഹസ്യമില്ലെങ്കിൽ നേരെ വിപരീതമായ അർത്ഥത്തിൽ ഈ ശീർഷകത്തെ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു അക്കാലത്ത്. വിപരീത ദിശയിൽ രക്ഷാചരിത്ര പ്രസ്താവനകൾ ആഴമില്ലാതെ അവശേഷിക്കും. ഇവിടെ സഹിച്ചവൻ ദൈവമാണെന്നും ദൈവത്തിന് തുല്യനാണെന്നും ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനാണെന്നും എന്ന കാര്യം വ്യക്തമാക്കിയില്ലെങ്കിൽ, വെറുതെ ഒരാൾ സഹിച്ചാൽ ആ അർത്ഥമല്ലല്ലോ ഇവിടെയുള്ളത്. ഇവിടെ സഹിച്ച് മരിക്കുന്നവൻ ദൈവം തന്നെയായവനാണ്, ദൈവം മനുഷ്യനായവനാണ്, ദൈവത്തോട് തുല്യനാണ്, ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനാണ്. അപ്പൊ അത് റദ്ദാക്കിയാൽ, അല്ലെങ്കിൽ അത് കണക്കിലെടുക്കുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ നീ ക്രിസ്തുവാകുന്നു, നീ ക്രിസ്തുവാകുന്നു എന്ന വാക്കിന് വേറെ അർത്ഥമുണ്ട്, നീ രാജാവാണെന്ന് അർത്ഥമുണ്ട്. വേറെ ഒരു തരത്തിൽ തന്നെ ദൈവപുത്രൻ എന്ന വാക്ക് രാജാക്കന്മാർക്ക് ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ നീ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞാൽ, നീ ക്രിസ്തുവാണെന്ന് പറഞ്ഞാൽ നീ രാജാവാണ് എന്ന അർത്ഥം വരുള്ളൂ. പക്ഷേ രക്ഷാചരിത്ര പ്രമാണങ്ങൾ കൂട്ടിച്ചേർത്താലോ അപ്പൊ വ്യത്യാസം വന്നു. ഈ സഹിക്കുന്നവനും മരിക്കുന്നവനും ദൈവം തന്നെയായ ആളാണ്. അപ്പൊ നീ ക്രിസ്തുവാണെന്ന് പറയുമ്പോൾ അതിന് വേറെ അർത്ഥമാണ്, നീ ദൈവപുത്രനാണെന്ന് പറയുമ്പോൾ വേറെ അർത്ഥമാണ്. ചുരുക്കത്തിൽ ഇത് രണ്ടും കൂട്ടിച്ചേർത്തേ സംസാരിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് നീ ക്രിസ്തുവാണെന്ന് പറഞ്ഞ ആ നിമിഷത്തിൽ ഞാൻ മനുഷ്യപുത്രനും കൂടിയാണ് എന്ന് യേശു പറഞ്ഞത്. നീ ക്രിസ്തുവാണ് എന്ന് പത്രോസ് പറഞ്ഞ അതേ നിമിഷത്തിൽ ഞാൻ സഹിക്കുകയും വധിക്കപ്പെടുകയും ഉയർക്കുകയും ചെയ്യുന്ന മനുഷ്യപുത്രനാണെന്ന് യേശു കൂട്ടിച്ചേർത്തതിന് കാരണം അതാ. പത്രോസ് പറഞ്ഞത് സാരാംശഗർഭമായ സത്താ സ്വഭാവമുള്ള ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്, നീ ക്രിസ്തുവാകുന്നു. പക്ഷേ അതിനോട് രക്ഷാചരിത്ര പ്രമാണവാക്യം കൂട്ടിച്ചേർത്തില്ലെങ്കിൽ അതിന് വേറെ അർത്ഥം വരും. നീ വെറും ഒരു ലൗകിക രാജാവാണെന്നുള്ള അർത്ഥം വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് യേശു ഉടനെ തന്നെ രക്ഷാചരിത്ര പ്രമാണവാക്യം കൂട്ടിച്ചേർക്കുന്നത്. മനുഷ്യപുത്രൻ സഹിക്കുകയും വധിക്കപ്പെടുകയും വേണം, അതിലൂടെ അവൻ ഉയർക്കുകയും വേണം. ദൈവത്തിന്റെ രൂപത്തിലായിരുന്ന അവൻ തന്നെ തന്നെ ശൂന്യനാക്കി അടിമയെ പോലെ ആയിത്തീർന്ന് മരണം വരെ തന്നെ തന്നെ താഴ്ത്തി, അതേ കുരിശുമരണത്തോളം തന്നെ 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 ശൂന്യനാക്കി അടിമയെ പോലെ ആയിത്തീർന്നത്. അതാണ് രക്ഷാചരിത്ര വ്യാഖ്യാനം. ദൈവത്തിൽ നിന്നുള്ള ദൈവം ആകുന്നു, അതാണ് സാരാംശഗർഭം.
തന്നെ തന്നെ ശൂന്യനാക്കി ഇല്ലേ, മരണത്തോളം കുരിശുമരണത്തോളം തന്നെ തന്നെ താഴ്ത്തിയവൻ, താഴ്ത്തി, അത്രയും പറയുന്നത് രക്ഷാചരിത്ര പ്രമാണവാക്യമാണ്. അതാരാണ്? ദൈവത്തിന്റെ രൂപത്തിലായിരുന്നവൻ, ദൈവം തന്നെ ആയവൻ, ദൈവമായിരുന്നവൻ. അത് സാരാംശഗർഭം. ഇത് രണ്ടും ഒരുമിച്ച് ചേർത്തിട്ടാണ് ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസും ചെയ്തിരിക്കുന്നത്. അത് യേശു ഇട്ടുകൊടുത്ത മാതൃക പിഞ്ചെന്നിട്ടാണ് ഈ ക്രിസ്തു വിജ്ഞാനീയ കീർത്തനം തന്നെ പൗലോസ് രചിച്ചത്. അല്ലെങ്കിൽ സഭയിലുണ്ടായിരുന്ന ഒരു ക്രിസ്തു വിജ്ഞാനി കീർത്തനം പൗലോസ് തന്റെ ലേഖനത്തിൽ ഉപയോഗിച്ചത്. ഇപ്പൊ നമുക്ക് പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം, അത് സാരാംശഗർഭമാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതും യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നു, മനുഷ്യപുത്രൻ സഹിക്കുകയും അല്ലേ മരിക്കും വേണമെന്ന് പറയുന്നത് രക്ഷാചരിത്ര പ്രഖ്യാപനം. ഈ തമ്മിലുള്ള ബന്ധം നമുക്ക് മനസ്സിലാകുകയാണ്. ഇത് രണ്ടും ചേരുമ്പോഴാണ് ക്രൈസ്തവ വിശ്വാസം അതിന്റെ സാരാംശത്തിലും പൂർണ്ണതയിലും നമുക്ക് ലഭിക്കുള്ളൂ. ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെ സഭയുടെ വിശ്വാസ പ്രമാണത്തിന് മഹത്തായ പ്രഖ്യാപനങ്ങൾ ഈ രണ്ട് ചക്രവാളങ്ങൾ കൊണ്ട് എപ്പോഴും കൂട്ടിയിണക്കി. അതായത് സത്താപരം വിശ്വാസ പ്രഖ്യാപനത്തെ രക്ഷാചരിത്ര പ്രസ്താവനയുമായി എപ്പോഴും കൂട്ടിച്ചേർത്തു. നമ്മൾ തുടക്കത്തിലേക്ക് വീണ്ടും പോവുകയാണ്. തുടക്കത്തിലേക്കല്ല, മധ്യത്തിലേക്ക്. സഹനം. സഹനം കൈപ്പേറിയതല്ല, വിഷമല്ല എന്ന് ദൈവം തന്നെ ഈ സഹനം കുടിച്ചുകൊണ്ട് വെളിപ്പെടുത്തി. അത് രക്ഷാചരിത്ര വ്യാഖ്യാനമാണ്. കുടിച്ചതാരാണ്? ദൈവം തന്നെ മനുഷ്യനായവൻ. അത് സാരാംശഗർഭമാണ്, സത്താപരമായിട്ടുള്ളത്, ഓണ്ടോളജിക്കലായിട്ടുള്ളത്. ഇത് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണെന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. സഹനം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലൂടെ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കിപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. കാരണം നമ്മൾ ഈ സാധാരണ കണ്ണുകൾ കൊണ്ട് കാണുക, വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാണുമ്പോൾ വ്യത്യാസം വരും, വലിയ വ്യത്യാസം വരും. ഞാൻ എൻ്റെ കാഴ്ചപ്പാടെന്ന് പറയാം. വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് ഞാൻ കാണുമ്പോൾ ഇപ്പോൾ ക്രിസ്ത്യാനികൾക്കെതിരെ ഇന്ത്യയിൽ നടക്കുന്ന ഈ പീഡനങ്ങളും ആക്രമണങ്ങളും ഒക്കെ ഒരു 100-600 400 600 കൊല്ലം കഴിയുമ്പോഴേക്കും സംഭവിക്കാൻ പോകുന്നത് ഈ ആക്രമിച്ചവരെല്ലാവരും തന്നെ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. 200 കോടി ക്രിസ്ത്യാനികളാണ് ഇപ്പോൾ ലോകത്തുള്ളത്. അതിൽ 36 കോടിയെ ആക്രമിക്കപ്പെടുന്നു. 36 കോടി എന്ന് വെച്ചാൽ ഏകദേശം 1/4 അല്ലെങ്കിൽ 1/5 ആളുകളെങ്കിലും ക്രിസ്ത്യാനികളെങ്കിലും ആക്രമിക്കപ്പെടുന്നു. മിക്കവാറും എല്ലാം ആക്രമിക്കുന്നത് മുസ്ലിംസാണ്. അവരെല്ലാവരും ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കാനുള്ള ഒരു ഈറ്റുനോവാണ് ക്രിസ്ത്യാനികളുടെ ഈ മതപീഡനം. ഇതാണ്, നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെച്ചോ എവിടെയെങ്കിലുമൊക്കെ, അങ്ങനെ സംഭവിക്കും. അപ്പൊ പറയുന്നത് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ? അത് ദൈവത്തിന്റെ സമയത്ത് സംഭവിക്കും, ദൈവത്തിന്റെ സമയത്ത് സംഭവിക്കും. അതിനാണ്. അപ്പൊ നമ്മുടെ സഹനത്തിന് എന്താണ് വില? അവരെയെല്ലാം മാനസാന്തരപ്പെടുത്താനുള്ള വിലയാണ് നമ്മുടെ സഹനം.
കൊലോസ്യ ലേഖനം 1:24 എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനങ്ങളിൽ ഒന്നാണത്. കർത്താവിൻ്റെ ശരീരത്തിലെ സഹനത്തിന്റെ കുറവ്, സഭയാകുന്ന ശരീരത്തിലെ സഹനത്തിന്റെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. കർത്താവിൻ്റെ സഭയാകുന്ന ശരീരത്തിലെ സഹനത്തിന്റെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. അപ്പൊ നമ്മുടെ സഹനവും കൂടി കർത്താവിന്റെ സഹനത്തോട് ചേർത്താണ് ഈ ലോകത്തെ രൂപാന്തരപ്പെടുത്തുന്നത്. അപ്പൊ രക്തസാക്ഷികളുടെ നിണവും നമ്മുടെ സഹനവും അനുനിമിഷം നമുക്ക് എന്തുമാത്രം സഹനങ്ങളാണ്. നല്ല വിശ്വാസത്തിലെ മക്കളെ വളർത്താൻ ഒരു അപ്പനമ്മയ്ക്കും എന്തുമാത്രം സഹിക്കേണ്ടി വരുന്നു. ഒരു സഭയോട് ചേർന്ന് നിൽക്കുന്ന അനുസരണത്തിൽ നിൽക്കാൻ എന്തുമാത്രം സഹിക്കേണ്ടി വരുന്നു. കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി സമ്പാദിച്ച് അല്ലേ ഒരു പുര വയ്ക്കാനോ ഭക്ഷണം കൊടുക്കാനോ പഠിപ്പിക്കാനോ എന്തുമാത്രം സഹിക്കേണ്ടി വരുന്നു. അതെല്ലാം കർത്താവിന്റെ ശരീരത്തിലെ സഹനത്തിന്റെ കുറവ് ചേർത്ത് വെക്കുന്ന സഹനങ്ങളാക്കി മാറ്റിയാൽ നിങ്ങളുടെ മക്കളും അവരുടെ മക്കളും അവരുടെ മക്കളുടെ മക്കളും ഒക്കെ ഈ രൂപാന്തരത്തിന്റെ പ്രക്രിയയിലായിരിക്കും. അപ്പോൾ നീ ക്രിസ്തുവാകുന്നു എന്ന് പത്രോസിനോടൊപ്പം നമ്മൾ പറയുമ്പോൾ കർത്താവ് അപ്പൊ തന്നെ, അത് സാരാംശഗർഭമായ ഒരു പ്രഖ്യാപനമാണ്, വിശ്വാസ പ്രഖ്യാപനമാണ്. അപ്പൊ തന്നെ കർത്താവ് പറയാണ്, നിങ്ങൾ അവനോട് കൂടി രക്ഷാചരിത്ര പ്രഖ്യാപനം കൂടി പറയൂ. എന്താണ് രക്ഷാചരിത്ര പ്രഖ്യാപനം? സഹനത്തിലൂടെ തേജസ്. ഇതാണ് രക്ഷാചരിത്ര പ്രഖ്യാപനം, സഹനത്തിലൂടെ തേജസ്. ആ സഹിക്കുന്നത് സന്തോഷത്തോടു കൂടി ആകണം. എളുപ്പമാണോ? അല്ല. യേശുവിന് എളുപ്പമായിരുന്നോ? അല്ല. കഴിയുമെങ്കിൽ ഈ കാസ മാറ്റിത്തരുമെന്നാണ് കർത്താവ് പറഞ്ഞത് പിതാവിനോട്. പിതാവ് മാറ്റിക്കൊടുത്തില്ല. കാരണം പിതാവിനറിയാം ആ കാസ മാറ്റിയാൽ ശരിയാകില്ല, അതിന്റെ മട്ടുപരവും കുടിച്ച് തീർക്കണം. അതിനാൽ ഹെബ്രായ ലേഖനത്തിൽ പറയുന്നത് 5:8 പറയുന്നത്, യേശു he taught himself to obey, അനുസരിക്കാൻ അവൻ തന്നെ തന്നെ പഠിപ്പിച്ചു. He learned obedience through suffering. അവൻ സഹനത്തിലൂടെ അനുസരണം അഭ്യസിച്ചു. അവൻ സഹനത്തിലൂടെ അനുസരണം അഭ്യസിച്ചു. യേശു അനുസരണം അഭ്യസിച്ചു. എളുപ്പമായിരുന്നില്ല. സഹനത്തിലൂടെയാണ് പിതാവായ ദൈവത്തെ അനുസരിക്കാൻ അവൻ ശീലിച്ചത്. ശീലമാകണം, അനുസരണം ശീലമാകുന്നത് സഹനത്തിലൂടെയാണ്. അത് സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോഴേ ആസ്വാദ്യതയുള്ളൂ. പിറുപിറുത്തും കുറ്റം പറഞ്ഞും ദൈവത്തെ തെറി പറഞ്ഞും ഒക്കെ ചെയ്താൽ അതിന് അർത്ഥമുണ്ടാകില്ല. ചുരുക്കത്തിൽ കർത്താവിന്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് ഈ രണ്ട് സംഗതികൾ, കർത്താവ് ചേർത്ത് വെച്ച രണ്ട് സംഗതികൾ, നീ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞ പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം, സാരഗർഭമായ സത്താ സംബന്ധിച്ച സത്താ സ്വഭാവമുള്ള ആ വിശ്വാസ പ്രഖ്യാപനം, അത് നമ്മളൊക്കെ ചെയ്യുന്നതാണ്. നീ രക്ഷകനാണ്, നീ ദൈവമാണ്, ദൈവപുത്രനാണ് എന്നൊക്കെ നമ്മൾ പറയും. അതിനോട് ചേർത്ത കർത്താവ് പറയാണ് രക്ഷാചരിത്ര പ്രഖ്യാപനം കൂടി വെക്കൂ. എന്താണ് രക്ഷാചരിത്രം എന്ന് പറയുന്നത്? സഹനം, മരണം, ഉയർപ്പ്. അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെയാണ് നമുക്കിപ്പോൾ അനുഭവിക്കേണ്ടത്. അതും കൂടി ചേർക്കുമ്പോൾ, രണ്ടും കൂടി ചേരുമ്പോൾ അത് സഭയുടെ സ്വഭാവം അങ്ങനെയായിരിക്കും, മനുഷ്യരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അത് തന്നെയായിരിക്കും.
മനുഷ്യരുടെ ഈ ലോകത്തുള്ള പ്രശ്നം മുഴുവൻ ഇത് തന്നെയാണല്ലോ, വേറെ ഏതാ പ്രശ്നം? ഈ പ്രശ്നത്തിനുള്ള പരിഹാരവും ഇത് തന്നെയായിരിക്കും. അതായത് ഇതിലൂടെയൊക്കെ നാം ദൈവത്തെ ശരിക്കും കാണും, ദൈവത്തെ ശരിക്കും കാണും, ദൈവമായിട്ടൊരു കൂടിക്കാഴ്ചയുണ്ടാകും. മാത്രമല്ല ലോകത്തിന് തന്നെ രൂപാന്തരം വരും. നമ്മുടെ സഹനത്തിലൂടെ, നമ്മുടെ സഹനത്തെ കർത്താവിന്റെ കുരിശിലെ സഹനത്തോട് ചേർത്ത് വെക്കുന്നതിലൂടെ ലോകത്തെ രൂപാന്തരപ്പെടുന്ന പ്രക്രിയയിൽ എനിക്കും നിങ്ങൾക്കും ഒരു റോളുണ്ട്. ലോകത്തെ രൂപാന്തരപ്പെടുത്തുന്ന പ്രക്രിയയിൽ എന്റെയും നിങ്ങളുടെയും സഹനത്തിന് വലിയ വിലയുണ്ട്. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞേ, ദൈവമാണ് നമുക്ക് ഈ കാസ തരുന്നതെങ്കിൽ അമ്മ അപ്പന് എടുത്തു കൊടുക്കുന്നത് അപ്പൻ സന്തോഷത്തോടെ കുടിക്കുന്നത് പോലെ, അത് വിഷമല്ല നല്ലതാണെന്ന് തിരിച്ചറിയുന്നത് പോലെ, ദൈവം നമ്മുടെ മുമ്പിലേക്ക് ഈ കാസ നീട്ടി തരുമ്പോൾ അവൻ തന്നെ ആ കാസിൽ നിന്ന് കുടിച്ചിട്ടുള്ളത് കൊണ്ട് അത് വിഷമല്ലെന്നും നമുക്കും രക്ഷയ്ക്കും, നമ്മുടെ രക്ഷയ്ക്കും ലോകത്തിന്റെ രക്ഷയ്ക്കും ലോകത്തിന്റെ രൂപാന്തരത്തിനും ഈ സഹനമെന്ന കാസ നമ്മൾ കുടിച്ചാൽ അത് കാരണമാകും, ലോകത്തിന്റെ രൂപാന്തരത്തിന് കാരണമാകും. സകല മനുഷ്യരും ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ അത് ഉപകാരപ്പെടും എന്നതാണ് ഈ സഹനത്തിന്റെ മാധുര്യം എന്ന് പറയുന്നത്. ക്രിസ്തു തന്നെ കുടിച്ച കാസയിൽ നിന്നാണ് നമ്മളോട് കുടിക്കാൻ പറയണേ. നമ്മൾ മടിക്കാൻ പാടില്ല, മടിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ കർത്താവ് സ്വീകരിക്കുന്നെന്നാണ്. God accepts a cheerful giver. നമുക്കങ്ങനെ സന്തോഷത്തോടെ കൊടുക്കാം. അനുദിന സങ്കടങ്ങളും വേദനകളും പ്രശ്നങ്ങളും ശാരീരിക രോഗങ്ങളാകട്ടെ എന്തുമാകട്ടെ, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം ക്രിസ്തുവിന്റെ കുരിശിനോട് ചേർത്ത് വെച്ച് അത് ലോകത്തെ രൂപാന്തരപ്പെടുത്താനുള്ള ദൈവത്തിന്റെ ശക്തിയായിട്ട് മാറാനുള്ള പ്രാർത്ഥനയോടുകൂടി, വളരെ എളിമയോടുകൂടി തന്നെ, എളിയ കാര്യങ്ങളാണെങ്കിൽ പോലും എളിമയോടുകൂടി തന്നെ കർത്താവിന് കൊടുക്കുക. വലിയ വലിയ തേജസ്സാണ് നമുക്കും ലോകത്തിനും ഉണ്ടാകാനിരിക്കുന്നത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.